Sahara Stones, opposite Teak Museum, Nilambur.
Taluk തല പട്ടയമേള നിലമ്പൂരിൽ നടന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നിലമ്പൂരിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ജില്ലയിൽ ഏഴ് താലൂക്കുകളിലായി നടന്ന പട്ടയമേളയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എല്ലാ താലൂക്കുകളിലെയും പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. മലപ്പുറം ജില്ലയിൽ ഇന്ന് 2187 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിൽ 2032 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 155 ഭൂപതിവ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ 258, മഞ്ചേരിയിൽ 410, തിരൂരങ്ങാടിയിൽ 750 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 614 ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിക ഹാളിൽ നടന്ന കൊണ്ടോട്ടി താലൂക്ക് പട്ടയമേളയിൽ 110 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 23 LA പട്ടയങ്ങളും 3 ലക്ഷം വീട് പട്ടയങ്ങളും 84 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും ഉൾപ്പെടുന്നു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിന്ദു, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas തുടങ്ങിയവർ പങ്കെടുത്തു. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന തിരൂർ താലൂക്ക് തല പട്ടയമേളയിൽ 215 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen അധ്യക്ഷനായിരുന്നു. 61 LA പട്ടയങ്ങളും 154 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന തിരൂരങ്ങാടി താലൂക്ക് തല പട്ടയമേളയിൽ 272 പട്ടയങ്ങൾ വിതരണം ചെയ്തു. തിരൂരങ്ങാടി MLA KPA Majeed അധ്യക്ഷത വഹിച്ചു. MLA-മാരായ PK Kunhalikutty, Abdul Hameed എന്നിവർ സംബന്ധിച്ചു. മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ഏറനാട് താലൂക്ക് പട്ടയമേളയിൽ 219 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 140 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 78 ദേവസ്വം പട്ടയങ്ങളും 1 ലക്ഷം വീട് പട്ടയവും ഉൾപ്പെടുന്നു. P Ubaidulla MLA അധ്യക്ഷനായി.
എന്ന മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യത്തിനും കൈവശം ഭൂമി ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. നിലമ്പൂർ താലൂക്ക് തല പട്ടയമേള ജില്ലയിലേക്ക് ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന നിലമ്പൂർ താലൂക്ക് തല പട്ടയമേളയിൽ 116 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 105 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 11 ദേവസ്വം പട്ടയങ്ങളും വിതരണം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി കലക്ടർ PM Naseera, Jayashree S Warrier, Nilambur നഗരസഭാ കൗൺസിലർ UK Bindu Haridasan, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, രാജ്മോഹൻ, ശശി മാസ്റ്റർ, പറാട്ടി കുഞ്ഞാൻ, പരുന്തൻ നൌഷാദ് എന്നിവർ പങ്കെടുത്തു. പൊന്നാനി താലൂക്കിൽ 145 പട്ടയങ്ങൾ വിതരണം ചെയ്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.